എൻ്റെ ഒരു കുളമുണ്ട് അവിടെ, കിണറും കുളവും കൂടെ ഉള്ള സ്ഥലത്തു നിന്നാണ് ഞാൻ കണ്ടത്.
ആ. ഉം.
ഞാൻ പുല്ല് ചെത്തിക്കൊണ്ടെന്ന് വെച്ചാൽ ഒരു കെട്ട് അവിടെ നിന്ന് ചെത്തി ഒരു നാളെ ഞാനും പെണ്ണുങ്ങളും കൂടി, ഞങ്ങൾ രണ്ടും കൂടെ ഉള്ളൂ, മ ഒക്കെ വേറെയാ.
ആ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പുല്ല് ചെത്തിയേച്ച് വാരിക്കെട്ടി നിന്നാൽ കൊണ്ടുവരാൻ, ബാക്കി കരയ്ക്കുന്ന ചെത്താന്ന് പറഞ്ഞ് പോരുമ്പോൾ ഒരു ആണിങ്ങനെ പൊങ്ങിഞ്ഞ് വരുന്നുണ്ട് മെല്ലെ.
ആ.
അത് ആ അവിടെ ഈ പുല്ല, ആ പുല്ല് കിടക്കുമായിരുന്നു.
കാ- കാട്ടിൽ കിടക്കുമായിരുന്നോ? ആ.
അങ്ങനെ അവിടുന്ന് പിന്നെ ഓടി രക്ഷപ്പെടുവായത്.
ആണോ?
എന്നിട്ടിപ്പം അവരെല്ലാം വിളിച്ച് അവർ വന്ന് അനിയനെ വിളിച്ച് പറഞ്ഞ അവരെല്ലാം കൂടി വന്നു കഴിഞ്ഞപ്പം ആ വലിപ്പം ഞാൻ തല മാത്രമേ കണ്ടുള്ളൂ, കിടക്കുവാണ്.
നല്ല വലിപ്പമുള്ള കടുവയാണോ? ആ.
നമ്മൾ വലിപ്പം നോക്കണ്ട, അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇടപാട് തീരും.
ആ ആ പേടിച്ചു പോയോ?
ആ വിറച്ചു പോയി, വേറെ സ്ഥലം വിട്ടു. പെണ്ണുങ്ങൾ ആദ്യം ഓടി, ഞാനതിൻ്റെ പുറകെ ഓടി.
ഉം. വ- വ- വനം വകുപ്പ് അങ്ങോട്ട് തിരയാൻ വേണ്ടി പോയിട്ടുണ്ടോ?
അല്ല, അവിടെ ഒരു പത്ത് മുപ്പത് പേരുണ്ട് ഇപ്പം മൊത്തം രാവിലെ എല്ലാം കൂടെ നടപ്പുണ്ട്.
ആ, തരുന്നുണ്ട്.
ആ അവർ കണ്ടു എന്നാ പറഞ്ഞത്. അതിൻ്റെ അവിടെ ഈ കിടന്ന സ്ഥലം കണ്ടു കാണും. ഞാൻ സുമാർ അകലം എന്ന് വെച്ച് സ്ഥലം കാണിച്ചു കൊടുത്ത് ഞാൻ പോരുവായിരുന്നു.
Okay okay.